ലോറി ഇതാ സർവീസ് സെന്ററിലേക്ക് ഈ ടൈമാണ് നമ്മൾ ലോറി വരുന്നത്. സൂപ്പറായി കേട്ടാ. നമ്മളെ കൊണ്ടുപോകാൻ നമ്മൾ പ്രിയങ്കരനായ സഞ്ജു എത്തിയിട്ട് കഴിഞ്ഞു.
ഹലോ.
ഹലോ, അതെ, എങ്കോ പോവാനുള്ള പുറപ്പാടിലാണല്ലോ. എന്താ ചോറ്? എന്താ പരിപാടി? എന്തിന് ആവശ്യണ്ടാ? ഞാൻ പറഞ്ഞോ, ഞാൻ പറഞ്ഞോ, നമുക്ക് ആദ്യം വളാഞ്ചേരി പറ്റില്ല. എങ്ങനെ കണ്ടത്തിനെടുക്കാം? കണ്ടത്തിനൊക്കെ ഞാനുണ്ടേ. ബൈക്ക് എടുക്ക്. നാളെ ഓട്ടം ഉണ്ടോ എന്നറിയില്ല. ചാനലിനെ പറ്റി എന്റെ അഭിപ്രായം എന്താ?
അഭിപ്രായം വെച്ചാ എന്താ പറയാ, ഉഷാറാട്ടെ.
സാറല്ലേ ഏതായാലും
ഏതായാലും തുടങ്ങിയതല്ലേ.
പൊട്ടിപ്പോലെ നടക്കുക എല്ലാരും.
എല്ലാരും സബ്സ്ക്രൈബ് ചെയ്യാ, ബെൽമണി ബെല്ലെ അടിച്ചു പിടിച്ചാ.
ഇതേ കണ്ടത്തുക്കോ, ഞാൻ കണ്ടത്തുക്കോ.
അതെ.
ചെറിയകാട് കാട്ടണതൊക്കെ ഇറങ്ങിയ നമ്മള് ലാസ്റ്റ് ഇപ്പൊ എത്തിക്കുന്നത് എവിടെയാണ് കാണാ?
Valanchery police station.
Valanchery Police station. അവസ്ഥ അതാണ്. ഈ കാണുന്ന കാറിന് നമ്മളെ വണ്ടി ചെറുതായിട്ടൊന്ന് ഉമ്മച്ചു, ഈ ബമ്പർ ഇളക്കി പറഞ്ഞ് തീരുമാനാക്കി ഒത്തുതീർപ്പാക്കി. ഇല്ലാണ്, അത്രേ ഉള്ളൂ.
അതെ.
വെറുതെ കേസും വണ്ടിയും പോലെ ആക്കണ്ടല്ലോ. ഒരു പോയി. ആരും നോക്കണു. ആർക്കുവാ
എവിടെ പോയി വരണേ?
സ്റ്റേഷനിൽ പോയതാ, വണ്ടി തട്ടി.
അതെന്തിയാ അവിടെ തട്ടിയാ?
ആ
എവിടാ?
വണ്ടി ഓണിയമ്പാലത്തിന്റെ അടിയില്.
വേറെ വണ്ടി മേല?
ആ എല്ലാ
എന്താ?
അത് ഒഴിവാക്കി. ആർക്കുവാ എന്താ പണി?
അല്ലടാ, ഇതേ നാളെ ഇപ്പൊ ഏതായാലും മഞ്ഞുണ്ടാവൂടാ. മഞ്ഞേ.
നാളേക്കുള്ള തയ്യാറെടുപ്പാ.
അപ്പൊ മേലൊന്ന് കെട്ടുക. ഇനിയിപ്പൊ അഥവാ ഞാൻ അതിനേക്ക് ചിലപ്പോ ചീത്താവാ. കാരണം ആ തലം.
രാവിലെ കണ്ടത്തൊക്കെ ഇറങ്ങിയ നമ്മള് ഇതാ എത്തുന്നത് ഇപ്പോഴാണ്.
സാഗ്ര. ആ, അതാ പോണ നമ്മളെ സിപ്പുട്ടി.
പോത്തൊട്ടിലും കാളപ്പൊട്ടിലും ഒരേ ഒരേ മാതിരി.
ഒരേ മാതിരിക്ക്. ഒരു ഒഴിവുമില്ല നസീഫിന്. നസീഫ, നമ്മളെ ദിവസമാണോ?
യൂട്യൂബിൽ കേട്ടോ.
നസീഫ, ഒരു ഒഴിവുണ്ട്. നാളെ പണിയില്ലേ? ലീവാ? ഹായ്. ആ, എന്താണ്? ഇജ്ജ് പോത്താല മുന്നിൽ മണ്ടി ചെല്ലുവാ? ഏ ഏ ചേമ്പാണ് നല്ല കുടുംബം. സംസു.
യൂട്യൂബ് ചാനൽ തുടങ്ങിക്കണേ, എല്ലാവരും സപ്പോർട്ട് ചെയ്യാ, ലൈക്ക് ചെയ്യാ.
ഒന്ന് തൊളിച്ചു കൊടുക്കുക സംസു. സിനാന പോത്തുമെന്ന് പിടിച്ചു. സിനാന എന്തെങ്കിലും ഒരു പണിയെടുത്തൊക്കെ. വഹാബ് പോയക്കാട്ട്.
കൊട്ടക്കാലം.
അപ്പോൾ ശരി, എന്നാ ജിമ്മിന് പോകാൻ നേരമായതുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്.